അടുത്തതായിട്ട് ഞാൻ യഹോവയുടെ ഒരു ആട്രിബ്യൂട്ടിനെ പറയാൻ പോവുകയാണ്. ഇപ്പം ദൈവം എന്ന് പറയുമ്പം ഓംനിപ്പൊട്ടന്റ് ആണ്. യഹോവ ഓംനിപ്പൊട്ടന്റ് ആണ് എന്നുള്ള വാക്യം ഞാൻ തരികയാണ്. യിരെമ്യാ 32:17. സോവറിൻ ലോർഡ്, അതായത് യഹോവ, you have made the heavens and the earth by your great power and outstretched the arm. Nothing is too hard for you, അല്ലെങ്കിൽ nothing is impossible for you. അപ്പൊ യഹോവയ്ക്കൊന്നും അസാധ്യമായിട്ടില്ല, അവനാണ് സ്വർഗത്തെയും ഭൂമിയെയും തന്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയത് എന്ന് യിരെമ്യാ 32:17 പറയും. അപ്പം യഹോവയ്ക്കൊരു ഓൾ പവർഫുൾ നേച്ചർ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു നേച്ചർ, ഗോഡ്ലി നേച്ചർ അല്ലേ, അത് ദൈവത്തിന് മാത്രമല്ല അങ്ങനെ ഉണ്ടാവാൻ പറ്റത്തുള്ളൂ. ഇനി ശിബിച്ചാൽ അത് ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ യഹോവയ്ക്ക് അങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാന്ന്?
യഹോവ എന്ന് പറഞ്ഞാൽ അത് ഭക്തൻ പുകഴ്ത്തുന്നല്ലേ?
യാ, പക്ഷെ വാക്യം ഉണ്ടല്ലോ.
ഭക്തൻ പുകഴ്ത്തും. ഇപ്പം ജസിൽ എന്നോട്, അതെ, ജസിലിന് ഇപ്പൊ എന്നോട് ഭയങ്കര സ്നേഹം വരികയാണെങ്കിൽ ജസിലിന്റെ ഒരു കൂട്ടുകാരൻ പറയും, ഞങ്ങൾ ശിവിച്ചാണ്, പുള്ളിക്ക് അറിയാൻ മേലാത്തൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? നേരാണോ? എനിക്ക് എന്നാ അറിയാവുന്നത്? അപ്പം നമ്മളോട് സ്നേഹം വരുമ്പോ അങ്ങ് തള്ളുക, അതിനെ തള്ളുക എന്ന് പറയുന്നത്. പുടി കിട്ടിയോ?
പക്ഷെ നമ്മളൊരു പെന്തക്കോസുകാർക്ക് വചനമല്ല ശിബിച്ചായല്ല, അങ്ങനെ ഭക്തൻ തള്ളുന്ന.
ഞാനത് യിരെമ്യാവ് ദൈവത്തെ പുകഴ്ത്തുകയാണ്, അവന് ഭയങ്കരനാണ്. പക്ഷെ അതിനകത്ത് ഒത്തിരി പ്രശ്നമുണ്ട്. ബൈബിൾ മുഴുവൻ യഹോവ കോപിക്കുന്നുണ്ട്, യഹോവ നീരസപ്പെടുന്നുണ്ട്, യഹോവ അസ്വസ്ഥനാകുന്നുണ്ട്, അസൂയപ്പെടുന്നുണ്ട്. ഇത് ബൈബിൾ ഇങ്ങനെ വികാരപരമായിട്ട് ഈ നമ്മുടെ ഉമ്മർ പറയുന്നില്ല, ഞാനൊരു വികാര ജീവിയാണ് എന്ന് പറഞ്ഞാണ് ഈ യഹോവ നടക്കുന്നത്. ആ ഒരു വികാര ജീവി എങ്ങനെയാണ്? He cannot be a God. അങ്ങനെയാണ് ദൈവത്തിന്
ഞാനിവിടെ ഓൾ പവർഫുൾ ആയിട്ടുള്ളൊരു വാക്യം ഞാൻ പറഞ്ഞു. ശിബിച്ചാനത് ഓൾ പവർഫുൾ അല്ലാതെ ഡിസ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ?
ഓൾ പവർഫുൾ അല്ല. കാരണം വൈകാരികമായി പ്രതികരിക്കുന്ന ആളെങ്ങനെയാണ് പവർഫുൾ ആകുന്നേ?
അതെ, പവർഫുൾ ആയിക്കൂടെ? പവർഫുൾ ആയിട്ട് പ്രതികരിക്കാമല്ലോ.
പവർഫുൾ ആണെങ്കിൽ ആ പുള്ളിക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടാകത്തില്ലല്ലോ.
അത് ഓൾ നോയിങ്ങിലേക്ക് വരുമ്പോ പറയാം. പക്ഷെ പവർഫുൾ യഹോവയ്ക്ക് ചെയ്യാൻ പറ്റാത്ത, യഹോവയ്ക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ എന്ന് ഞങ്ങൾ പെന്തക്കോസ്തി പാട്ട് പാടുന്നുണ്ട്.
ആ യഹോവയ്ക്ക് കഴിയാത്ത കാര്യമില്ലല്ലോ.
അപ്പം കാര്യമില്ലല്ലോ, യഹോവയ്ക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ. അപ്പൊ യഹോവയ്ക്ക് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? ശിബിച്ചാൻ പറ. വാക്യം കൊണ്ടോ? എനിക്ക് വാക്യം കണ്ടാ മതി. ഞാനല്ല ചുമ്മാ ഇങ്ങനെ എക്സ്പ്ലനേഷൻ ഒന്നും പറ്റത്തില്ല. യഹോവയ്ക്ക് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടെന്നൊരു
യഹോവയ്ക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. യഹോവ കോപിക്കില്ലേ? യഹോവ ഫുൾ ടൈം കോപിക്കുക. അവസാനം യഹോവ പറയാണ് ഞാൻ ഇവിടുന്ന് പോവാണ്, ഈ ദൈവാലയം ഉപേക്ഷിച്ചൊക്കെ പോകുന്നുണ്ട് യഹോവ. അപ്പൊ യഹോവയെ സംബന്ധിച്ച് ഏറ്റവും അസ്വസ്ഥനും ഏറ്റവും അരിഷ്ടനും ഏറ്റവും കോപിഷ്ഠനും വൈകാരിക സമ്മർദ്ദത്താൽ ഉഴലുന്നവനും ഒക്കെയാണ് യഹോവ. മനസ്സിലായോ?
അപ്പം യഹോവയ്ക്ക് ഒരിക്കലും എന്ത് ആകുന്നില്ല, ദൈവമല്ല പുള്ളി. കാരണം യാക്കോബ് പറയുന്നത് എന്നതാ, ഈ വികാരത്താലുള്ള ഗതിഭേദം ആർക്കില്ല?
ദൈവത്തിനില്ല.
ദൈവത്തിനില്ല. അപ്പൊ യഹോവയ്ക്ക് ഉണ്ടായിരുന്നില്ലയോ? ഇത് ട്രോളുന്ന യഹോവയല്ലേ ട്രോളുന്നേ?
അങ്ങനെയൊക്കെ പറഞ്ഞ ഇപ്പൊ എങ്ങനെ ജീവിച്ചാ ശരിയാവുന്നത്?
അതിനാ
നമ്മൾ പിന്നെയും കാണണ്ടേ?
അല്ലല്ല, യാക്കോബ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ?
പറഞ്ഞിട്ടുണ്ട് അത്. എന്നാലും യഹോവ ട്രോളുവാന്നൊക്കെ പറഞ്ഞു.
യഹോവ ട്രോളുന്നതാണ്. കാരണം ഈ യഹോവയുടെ വികാരമാണ് പഴയ നിയമത്തിലെ പുറങ്ങളിൽ മുഴുവൻ എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? ഞാൻ വാക്യങ്ങൾ എടുക്കാത്തെന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ നിയമം മൊത്തം അത്തരം വാക്യങ്ങളാ.
എന്നാൽ യഹോവയ്ക്ക് കഴിയാത്ത ഒരു കാര്യത്തിന്റെ ഒരു വാക്യം പാവപ്പെട്ട പെന്തക്കോസ്തുകാർ ചോദിക്കുന്നതല്ലേ ചോദിച്ചാ.
ഞാൻ കുറെ കൂടെ ഫിലോസഫിക്കലായിട്ടാണ് ഈ പറയുന്നത്. ഇതുണ്ടോ, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. Is the father of lights. Is the father of lights. അടുത്ത വാക്യം എന്നതാ? അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. With whom is no variableness neither shadow of turning. യഹോവയ്ക്ക് വേരിയബിൾനെസ് ഉണ്ടായിരുന്നോ? ഇല്ലെന്ന് പറയാമെങ്കിൽ ഞാൻ വാക്യങ്ങൾ ഇങ്ങനെ വൺ ബൈ വൺ വൺ ആയിട്ട് എടുക്കും. യഹോവയ്ക്ക് വേരിയബിൾനെസ് ഉണ്ടോ?
ഉണ്ട്.
പുള്ളിയാണോ ഈ പിതാവ്? യാക്കൂസിലെയൊക്കെ എന്നെ ടീമായിരുന്നു നോക്കി, എന്നെ അടി അടിച്ചിരിക്കുന്നേ. ഇതിനേക്കാൾ വലിയൊരു ട്രോൾ യഹോവയ്ക്കിട്ട് കൊടുക്കാനുണ്ടോ? യഹോവ ഇളിഭ്യനായി പോവാണ്, യഹോവ ഊശയാക്കി വിടുകയാണ്. കാരണം യഹോവയാണ് യേശു ക്രിസ്തുവിന്റെ പിതാവെന്ന് വാദിക്കാൻ വരുന്ന ഒരാൾക്ക് ഈ വാക്യം മതി. എല്ലാ നല്ല ദാനവും, ഇത് നോക്ക്, ശ്രദ്ധിച്ചു നോക്ക്, എല്ലാ ഒന്ന് വായിച്ചേ, ഇംഗ്ലീഷ് വായിച്ചേ.
Every good gift and every perfect gift is from above and cometh down from the Father of lights, in whom is no variableness, neither shadow of turning.
ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു, മൂന്ന് കാരണം ഈ വാക്യത്തിലുണ്ട്. ഒന്ന്, ഗുഡ് ഗിഫ്റ്റ് യഹോവയിൽ നിന്ന് വന്നിട്ടില്ല. ഗുഡ് ഗിഫ്റ്റ് യഹോവയിൽ നിന്ന് വന്നിട്ടില്ല. അടുത്തത്, is the father of lights. യഹോവ പറയുന്നത് I will dwell in darkness എന്ന്. Is the father of lights. അടുത്തത് പറയുന്നത് അവൻ എന്തില്ല, വേരിയബിൾനെസ് ഇല്ല. അപ്പൊ ഒറ്റ വാക്യത്തിൽ മൂന്ന് ചുറ്റിക വെച്ചാണ് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നത് യാക്കോബ് യഹോവയുടെ. നോക്കിക്കേ,
ഏ
ആ
CID Musa സിനിമയ്ക്കകത്ത് ഈ സലീം കുമാർ മൂന്ന് ചുറ്റിക എടുത്ത് താഴെ നിൽക്കുന്നവരുടെ തലയിൽ ഒരുമിച്ച് എറിയുന്നുണ്ട്.
ആ
അതേപോലത്തെ ഈ വാക്യം.
അതുപോലെയാണ്.
അതൊരു വല്ലാത്തൊരു വാക്യമായിപ്പോയി ശിബിച്ച. ഒരു ഒറ്റ വാക്യത്തിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് കളഞ്ഞാ പിന്നെ.
ആ അതാണ് ഒറ്റ വാക്യം നോക്ക്. യഹോവ പറയുന്നത്, യഹോവ തന്റെ യഹോവ ഈ പുറപ്പാട് പുസ്തകം 9 പറയുമ്പം ഞാൻ എൻ്റെ ബാധകളെ നിന്റെ മേൽ അയക്കും.
ഉം, ഉം,
മനസ്സിലായോ? അപ്പം യഹോവ എത്ര എന്നാ അതിന് പറയുന്നേ, എത്ര ഫോൺലി അത് പറയുന്നത്, തന്റെ ബാധകൾ എന്നാ പറയുന്നത്.
yeah.
വളരെ ഫോൺലി ആയിട്ടാണ് യഹോവ പറയുന്നത്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ജിമിഷ, ഇപ്പം യഹോവ
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇത് നോക്ക്. യഹോവ പറയാണ്, സർവ്വഭൂമിയിലും എന്നെ പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ബാധകളൊക്കെയും നിന്റെ മേലയക്കും. അപ്പൊ ഈ ബാധകൾ, ഈ pestilences, diseases, all kind of sicknesses, all ailments എല്ലാം യഹോവയുടേതാണ്. പുള്ളി പറയാണ് എൻ്റെ ബാധകൾ. ശരിയാണോ? പക്ഷെ ഉയരത്തിൽ വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്ന എന്നതാ?
Good and perfect gifts.
Good gift and perfect gift. ഒന്നേ ഗുഡ് ഗിഫ്റ്റ് വരും, ഇനി ഗുഡ് ഗിഫ്റ്റ് അവിടെ ഇല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് ഗിഫ്റ്റ് ആയിരിക്കും വരുന്നത്. എല്ലാ നല്ല ദാനവും തികഞ്ഞവരുമാണ് പിതാവിൽ നിന്ന് വരുന്നത്. യഹോവയിൽ നിന്ന് വരുന്നോ? പുള്ളി പറയുന്നത് ഇനി എൻ്റെ ബാധകളൊക്കെ.
ബാധകള്.
ഇനി ഇതുപോലെ ബാധ സപ്ലൈ ചെയ്യുന്ന വേറൊരു തെണ്ടി ഇല്ലെന്നും പുള്ളി പറയുന്നുണ്ട്. നോക്ക്, സർവ്വഭൂമിയിലും എന്നെ പോലെ വേറൊരു തെണ്ടിയും ഇല്ല എന്ന് നീ അറിയേണ്ടതിന്. നോക്ക്, ഈ പിശാചിനെയാണ് പെന്തക്കോസുകാർ ആരാധിക്കുന്നത്.
ഉം,
ഇത് പിശാചല്ല, പിന്നെ ഏതാ പിശാച്? ഈ പിശാചിന്റെ പ്രവർത്തികളെ അഴിക്കേണ്ടതിനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഇവന്റെ ബാധകളും ഭൂതങ്ങളും എല്ലാം കൂടെ ശിഷ്യന്മാർ പോയി പ്രാർത്ഥിച്ചു മാറിയപ്പോഴാണ് സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീഴുന്നെന്ന് യേശു പറഞ്ഞു.
ഉം, ഉം.
ആ
ഈ ഗീവർഗീസ് ആണേലും കുത്തി കൊല്ലുന്നത് പാമ്പിനെ ആണല്ലോ, യഹോവയുടെ പാമ്പാണോ?
അത് വേറൊരു സ്റ്റോറിയല്ലേ, അതും ഇതുമായിട്ടൊന്നും ബന്ധമൊന്നും. ഈ ഒരു സഭ ബൈബിളിലുള്ള ആള്.
ആ, ആ അല്ല ശിബിച്ച, ഞാനിപ്പോ ചോദിക്കുന്നത് ശിബിച്ചാൻ പറഞ്ഞു every good and perfect gifts come from God എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ പെർഫെക്റ്റ് അല്ലാത്ത കാര്യങ്ങളുണ്ട് നമ്മുടെ ലോകത്തിൽ. പല പെർഫെക്റ്റ് അല്ലാത്തതും ഗുഡ് അല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും പല ആൾക്കാരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്, ഈവിൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു നോൺ ഡ്യൂവലിസ്റ്റിക് അണ്ടർസ്റ്റാൻഡിങ് നിൽക്കുമ്പോ എങ്ങനെ അതിനെ നമുക്ക് റിക്കൺസൈൽ ചെയ്യാം? കാരണം എല്ലാം ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് എടുക്കേണ്ടി വരില്ലേ? Even God is source of everything എന്ന് പറയുമ്പം ഈവൻ ഗുഡ് ഈവൻ
അത് വേറൊരു ആംഗിളിലേക്ക് പോവല്ലേ. നമ്മളിപ്പോ ഈ ഒരു വിഷയമല്ലേ പഠിക്കുന്നത്. അപ്പം തികച്ചും വ്യത്യസ്തമായ ഒരു ടോപ്പിക്കിലേക്കാണ് ജസ്ലി പോകുന്നത്. അപ്പൊ അതിനാ ഉത്തരം പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു മേഖലയിൽ ചെന്ന് നിൽക്കും, നമ്മുടെ ഈ വിഷയത്തിൽ നിന്ന് പോകും. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ഈ ബിബ്ലിക്കൽ കോൺട്രഡിക്ഷൻസ്, യഹോവയെ ദൈവമായിട്ട് അംഗീകരിക്കാൻ ബിബ്ലിക്കൽ കോൺട്രഡിക്ഷൻ ആണ്. ഇപ്പം പിതാവെന്ന് പറയുമ്പം വെളിച്ചങ്ങളുടെ പിതാവാണ്, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവുമാണ് പിതാവിൽ നിന്ന് വരുന്നത് എന്നാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് എന്റെ പാത ഞാൻ അയക്കൂടാ. എന്നിട്ട് പിന്നെ പുള്ളിയുടെ പരിപാടികൾ കാണുന്നുണ്ട്. പുള്ളി പറയുന്നുണ്ടതാ, നല്ല വൃക്ഷങ്ങളെല്ലാം വെട്ടിക്കളയണം, വയലിൽ കല്ല് പെറുക്കിയിടണം. ഒന്ന് ഓർത്ത് നോക്കി, എന്തൊരു ക്രൂരത. കൃഷി ചെയ്യുന്ന സ്ഥലത്തെല്ലാം കല്ല് പെറുക്കിയിട്ടോളാൻ യഹോവ പറയുന്നത്. പിന്നെ പറയും നീരുറവുകളെല്ലാം കല്ല് വെച്ച് അടയ്ക്കണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. സ്ത്രീകളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്യണം. അതല്ലേ
ഇതുകൊണ്ടാണോ ചോദിച്ചാ ഈ യഹോവയുടെ ആൾക്കാർക്ക് ഓണം ഇഷ്ടമല്ലാത്തെ?
ശോഭ, ഞാനൊരു വികാര ജീവിയാണെന്ന് പറഞ്ഞ യഹോവ വരുന്നത്. യഹോവ പറഞ്ഞ് ഈ സ്ത്രീകളെല്ലാം ബലാത്സംഗം ചെയ്യണം, പിന്നെ പുരുഷൻ തൊടാത്ത പെൺപിള്ളേരെ കാണുകയാണ് കുറെ എണ്ണത്തിന് എനിക്കൂടെ കൊണ്ട് തരണമെന്ന് പറഞ്ഞിട്ട്.
ആ, ആ, നമ്മുടെ
അപ്പൊ അതെന്തിനാണ് യഹോവ ഭക്തനായ അഭിലാഷ് പിന്നെ അഭിലാഷായെന്ന് പറഞ്ഞ അവിടെ പൂമാല കെട്ടാനായിരുന്നെന്ന്.
അജി
ഏതാ ദൈവാലയത്തിൽ പൂമാല കെട്ടാൻ
ആ, ആ. പക്ഷെ അജി ജോൺ ബ്രദർ മാറ്റി പറഞ്ഞു, എടുത്ത് പൊക്കി ഇങ്ങനെ മേപ്പോട്ടും താപ്പോട്ടും ആട്ടാ.
ആട്ടാനാന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, അത് എന്റെ തന്നെ അജു ജോൺ പറഞ്ഞു എന്നാ പറഞ്ഞ ഈ
ഉദർച്ചാർപ്പണം.
ഉദർച്ചാർപ്പണം പുള്ളി ഇങ്ങനെ ആട്ടാൻ ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഇറക്കിയ യുവമാരുടെ ലിറ്റർജിയാ.
അതെ. ആ, ആ. അപ്പോ അങ്ങനെ ആട്ടാനാ കൊണ്ടുപോയത്, കുഴപ്പമില്ല. ഉം.